ഈ നാടിന്റെ രാജാവ് ഇവനെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് വീഴ്ത്താണ്. ഉടനെ ആ നാടിന്റെ രാജകുമാരി അവളുടെ കയ്യിലെ മാന്ത്രിക മോതിരം ഊരി ആ വെള്ളത്തിലേക്കിട്ടു. അതിട്ടപ്പാടെ ഉള്ളിലേക്ക് വീണ നമ്മുടെ ഹീറോ മുകളിലേക്ക് പോയി അടുത്ത വലിയ പാത്രത്തിലോട്ട് വീണു. അതിലാവട്ടെ നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. അവൻ ഐസായി മാറുകയായിരുന്നു. അപ്പോഴേക്കും ഒരു പക്ഷി വന്ന് അവനെ അതിൽ നിന്നും രക്ഷപ്പെടുത്തി. അങ്ങനെ അതിൽ നിന്നും ഉയർന്നു പൊങ്ങി അടുത്ത പാത്രത്തിലോട്ട് വീണു. വീണ് കുറെ കഴിഞ്ഞിട്ടും അവൻ പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അവൻ മരണപ്പെട്ടെന്ന് കരുതി നിൽക്കാണ്. രാജകുമാരിയും വളരെയധികം സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു വെള്ളക്കളറിൽ മാന്ത്രിക പൂവ് ആ പാത്രത്തിലോട്ട് വീഴാണ്. വീണ അടുത്ത നിമിഷം തന്നെ നമ്മുടെ ഹീറോ ആ പാത്രത്തിൽ നിന്നും പുറത്തേക്ക് ഉയർന്നു വന്നു. ശരിക്കും ഈ മാജിക്കൽ ഫ്ലവർ ലോകത്തിന്റെ എൻഡിലാണ് ഉണ്ടായിരുന്നത്. വളരെ കഷ്ടപ്പെട്ട് അവന്റെ കഴുതയാണ് ആ ഫ്ലവർ കൊണ്ടുവന്നിരുന്നത്. ആദ്യത്തേതിനേക്കാൾ അവനിപ്പോൾ കൂടുതൽ സുന്ദരനായിരിക്കുന്നു. അത് കണ്ട രാജാവ് അവനെ പോലെ ആവാൻ ആ പാത്രത്തിലോട്ട് എടുത്തു ചാടി. അടുത്ത നിമിഷം തന്നെ അയാളെ ഒരു ബബിളാക്കി അത് ആകാശത്തിലൂടെ പറന്നു പോവാണ്. അവസാനം അവിടുത്തെ ജനങ്ങളെല്ലാവരും നമ്മുടെ ഹീറോയെ അവിടുത്തെ രാജാവാക്കാൻ പറയാണ്. അങ്ങനെ അവനും സന്തോഷത്തോടെ രാജകുമാരിയോടൊപ്പം ജീവിച്ചു.